നമ്മുടെ ഒരു മലയാളിയെ, സഹോദരനെ സൗദിയിൽ കൊണ്ടുപോയി കഴുത്തറക്കാൻ കൊടുക്കാൻ നമ്മൾ വിടണ്ട എന്ന് തീരുമാനിച്ചു. അതിന് കൈകോർത്തു. അവിടെ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കിയില്ല. അതാണ് മനസ്സ്, അതാണ് ചങ്കുറപ്പ്, അതാണ് മലയാളി രൊട്ട തന്തയ്ക്ക് ജനിച്ചതെന്ന് പറയുന്നത്. കേരളം ഒന്നിച്ചു. ജാതി മത കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീ അതീതമായി എല്ലാവരും ഒരു മനസ്സോടെ യോജിച്ചു കൈകോർത്തു നിന്നു. അതാണ് മലയാളി. ലോകത്തിന് അഭിമാനമാണ് മലയാളി, ലോകത്തിന് മാതൃകയാണ് മലയാളി. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് കേരളം എന്ന് പറഞ്ഞാൽ, മലയാളി എന്ന് പറഞ്ഞാൽ അറിയാം. അതുകൊണ്ടല്ലേ ചന്ദ്രനിലെ ആദ്യത്തെ ചായക്കട വന്നാൽ അത് മലയാളിയുടെ ആയിരിക്കും. Hi my dear friends, love you everybody. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഞാൻ ഈ എൻ്റെ തെണ്ടലൊക്കെ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഫംഗ്ഷനാണിത്. അപ്പോ പ്രത്യേകിച്ച് ഈ ഫംഗ്ഷന്റെ ഒരു പ്രത്യേകത ഇന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട് വീഡിയോയില്. നമ്മള് നമ്മളൊക്കെ കൂടെ തൂക്കുകയറിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ പോകുന്ന അബ്ദുൾ റഹീമിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഇനി കഷ്ടപ്പെടുത്തണോ? എത്ര ശക്തിയുള്ളൂ, വേണ്ട. അപ്പൊ എനിക്ക് തോന്നി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യം അബ്ദുറഹീം ഓട്ടോറിക്ഷയാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വപ്നം ഫോറിനിലൊക്കെ പോയി വലിയ എത്ര വർഷമായിട്ടുണ്ടാവും, പതിനെട്ട് വർഷം മുമ്പ്. അപ്പൊ ഇന്ത്യയിൽ അത്ര ഇപ്പോഴത്തെ കാണുന്ന പല വണ്ടികളൊന്നുമില്ല. അവിടെ പോയി വലിയ വണ്ടികളൊക്കെ ഓടിച്ച് കാശുണ്ടാക്കി ഉമ്മാനെയൊക്കെ പോറ്റി കുടുംബം പോറ്റി അങ്ങനെ വലിയ പ്രതീക്ഷയിൽ പോയതാ. ഞാനത് കുറേ വർഷമൊക്കെ മുമ്പ് പോകുമ്പോ അവിടെ പോയാലാണല്ലോ ഫോറിൻ വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റുക, സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടം. പക്ഷേ അത് സാധിച്ചില്ല എന്ന് മാത്രമല്ല, ബാക്കി കാര്യം നിങ്ങൾക്കറിയാലോ. ചെയ്യാത്ത കുറ്റത്തിന് പതിനെട്ട് വർഷം ജയിലിൽ കിടന്നു. അത് മാത്രമല്ല, മുമ്പിൽ ഭീതി, തൂക്കിക്കൊല്ലാൻ പോകുന്ന ഭീതിയോടുകൂടെ ഒരു നിരപരാധി കിടക്കുമ്പോഴുള്ള ഒരവസ്ഥ. എനിവേ, അപ്പൊ ഒരു ഐഡിയ തോന്നിയത് ആക്ച്വലി ഈ മാസം അവസാനമാണ് നമ്മുടെ Boche ടീ പൗഡർ ചായ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പല പല കച്ചവടങ്ങളാണ്. അപ്പൊ ചായ കച്ചവടം ദുബായിൽ മൂന്നാല് മാസമായി തുടങ്ങി, നന്നായി ഇപ്പൊ പോകുന്നു. അപ്പൊ ഈ മാസം അവസാനം Boche ടീ ലോഞ്ച് ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോ നമ്മളുടെ യാത്രയില് കുറച്ചു ദിവസം മുമ്പ് വരെ നോക്കിയപ്പോ ഫണ്ടിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്.
ഒരു പത്ത് കോടി രൂപയോളം ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ ഈ ദിവസത്തിനുള്ളിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നടക്കുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു കോടി രൂപ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ കൊടുത്തെങ്കിലും മതിയായില്ലെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോഴാണ് ഒരു സഹോദരൻ പറഞ്ഞത്, നമുക്കൊരു ബിരിയാണി ചലഞ്ച് പോലെ ഒരു Boche ടീ ചലഞ്ച് വെച്ചാലോ? അപ്പൊ മുപ്പതാം തീയതിക്ക് പകരം അതിൽ ഓൺലൈൻ നമുക്ക് നേരത്തെ ആക്കാം. അങ്ങനെയാണ് ഇന്ന് പതിനഞ്ചാം തീയതി, ഇന്ന് പതിനഞ്ച് തന്നെയല്ലേ, ഇന്ന് പതിനഞ്ചാം തീയതി Boche tea lucky draw ticket challenge വെച്ചു. ആ, ഇന്ന് ഇത് നാൽപ്പത് രൂപയാണ് Boche ടീ പാക്കറ്റ് ഒരെണ്ണത്തിന്. നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുന്ന, ഓൺലൈനിൽ മാത്രമാണ് ഇപ്പൊ ലഭ്യം. വാങ്ങുന്ന ഓരോരുത്തർക്കും ഓരോ ടിക്കറ്റ് കിട്ടും, കൂപ്പൺ കിട്ടും. അതിൽ നിന്ന് ദിവസേന രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ ദിവസവും ഒരു ഭാഗ്യവാനെ കണ്ടെത്തി പത്ത് ലക്ഷം രൂപ കൊടുക്കും. അതിനു പുറമെ പതിനായിരക്കണക്കിന് ക്യാഷ് പ്രൈസുകൾ ഡെയിലി ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു സെയിൽസ് പ്രൊമോഷനോട് കൂടി ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പൊ ഇന്ന് ഒരുപാട് പേര് Boche ടീ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പലരും വാങ്ങിയിട്ടുണ്ട് ഓൺലൈനിലൂടെ. പലരുടെ കയ്യിലും ടിക്കറ്റുമുണ്ട് ഫോണിൽ. ഇന്ന് രാത്രി പത്തരയ്ക്ക്, പത്തരയ്ക്ക് ഇവിടെ നമ്മളുണ്ടെങ്കിൽ, എനിക്കറിയില്ല എത്ര മണി വരെ ഇത് പോകുന്നു, പത്തരയ്ക്കുണ്ടെങ്കിൽ ചിലപ്പോ പത്ത് ലക്ഷം അടിച്ച ഭാഗ്യവാനെ ഇവിടുന്ന് കാണാം. ഓക്കെ, നമുക്ക് നോക്കാം. ഇന്ന് ആദ്യം ഇവിടുന്നാണ് തുടക്കം കേട്ടോ. ഇന്ന് ഇന്ന് ഇതിന്റെ സ്റ്റാർട്ടായത്. പിന്നെ പതിനാലായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസുകളുണ്ട്, പതിനായിരം, അയ്യായിരം അങ്ങനെ. അപ്പൊ കുറച്ച് പേരെങ്കിലും ഇവിടെ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ പത്തരയ്ക്ക് നറുക്കെടുപ്പിന് ശേഷം, അപ്പോ ഇന്നത്തെ ഫണ്ട് മാത്രമാണ്. അപ്പൊ ഞാൻ ഇത് നേരത്തെ ഡിക്ലെയർ ചെയ്തു, പക്ഷെ അതിന്റെ ആവശ്യം ഉണ്ടായില്ല. ശരിക്ക് ആ, പതിനാലാം തീയതി ആകുമ്പോഴേക്കും ഫണ്ടൊക്കെ ആയി. അപ്പൊ ഈ ചലഞ്ച് ക്യാൻസൽ ചെയ്യാം എന്ന് വിചാരിച്ചു. പിന്നെ ആലോചിച്ചു, വേണ്ട, പറഞ്ഞതല്ലേ, അത് നടന്നോട്ടെ. ആ ഫണ്ടും ഇന്ന് കിട്ടുന്ന, നിങ്ങൾ ചായപ്പൊടി വാങ്ങിച്ച് കിട്ടുന്ന ഫണ്ടും ഒരു രൂപ പോലും ഞാൻ എടുക്കാതെ ഈ ഫണ്ട് അബ്ദുറഹീം വരുമ്പോ നമുക്ക് അദ്ദേഹത്തിന് ഒരു സ്വന്തം ബിസിനസ് ഇട്ട് കൊടുക്കാനായിക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോ Boche ടീയുടെ ഒരു ഷോറൂം, Boche പാർട്ട്ണർ എന്ന ലേബിളില് ഒരു കട അദ്ദേഹത്തിന് എവിടെയാണ് ഇഷ്ടം അവിടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു Boche tea lucky draw challenge ആണ് ഇന്ന് നടക്കുന്നത്. അതും കൂടെ കണക്കാക്കിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പിന്നെ നാളെ തുടങ്ങി സാധാരണ എല്ലാ ദിവസവും പത്തരയ്ക്ക് നറുക്കെടുപ്പുണ്ട്. നിങ്ങൾക്കൊക്കെ Boche ടീ വാങ്ങാം, വെറും നാൽപ്പത് രൂപയുള്ളൂ. ദിവസേന നറുക്കെടുപ്പ്. ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പോ ഈ നല്ലൊരു ഉദ്യമത്തിന് ഇന്നത്തെ ചലഞ്ചിൽ പങ്കെടുത്ത് അബ്ദുറഹീമിനെ ഉപജീവനം മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഉമ്മയെ സന്തോഷമായി പോറ്റി ജീവിക്കാൻ ഇനിയുള്ള കാലം അതിനുവേണ്ടി സഹകരിച്ച, Boche ടീ വാങ്ങി ആ ഫണ്ട് അബ്ദുറഹീമിന് വേണ്ടി സമാഹരിച്ച ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഓക്കെ. പിന്നെ ഏറ്റവും വലിയ നന്ദി, കേരളം ഒന്നിച്ചു, ജാതി മത കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീ അതീതമായി എല്ലാവരും ഒരു മനസ്സോടെ യോജിച്ചു കൈകോർത്തു നിന്നു. അതാണ് മലയാളി. ലോകത്തിന് അഭിമാനമാണ് മലയാളി, ലോകത്തിന് മാതൃകയാണ് മലയാളി. സംഭവം നമ്മള് ചാൻസ് കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളിവാരി എറിയും, അത്യാവശ്യം പ്രശ്നങ്ങളും പാരവെപ്പും ഒക്കെ എല്ലാം ഉണ്ട്, ഇതൊക്കെയാണ്. ആണെങ്കിലും നമ്മുടെ ഒരു മലയാളിയെ, സഹോദരനെ സൗദിയിൽ കൊണ്ടുപോയി കഴുത്തറക്കാൻ കൊടുക്കാൻ നമ്മൾ വിടണ്ട എന്ന് തീരുമാനിച്ചു. അതിന് കൈകോർത്തു. അവിടെ ജാതി മതം രാഷ്ട്രീയം ഒന്നും നോക്കിയില്ല. അതാണ് മനസ്സ്, അതാണ് ചങ്കുറപ്പ്, അതാണ് മലയാളി രൊട്ട തന്തയ്ക്ക് ജനിച്ചതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് കേരളം എന്ന് പറഞ്ഞാൽ, മലയാളി എന്ന് പറഞ്ഞാൽ അറിയാം. അതുകൊണ്ടല്ലേ ചന്ദ്രനിലെ ആദ്യത്തെ ചായക്കട വന്നാൽ അത് മലയാളിയുടെ ആയിരിക്കും. അതാണ്, എല്ലാം മറന്നു നിന്നു. അതാണ്. അപ്പൊ അതിന് ഒരായിരം നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങള് ഫുട്ബോൾ കളി കാണാനാണ് കാത്തിരിക്കണേന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഓക്കെ, ഞാനും ഇഷ്ടമുള്ളൊരു കളിയായതുകൊണ്ട് അതിനെ നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. അപ്പോ ഞാൻ സാധാരണ പറയാറുള്ള ആ മുദ്രാവാക്യം സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നാണ്. ശരിക്ക് ഞാൻ നിങ്ങളൊക്കെ കൂടെ സ്നേഹം കൊണ്ട് ലോകം കീഴടക്കി കാണിച്ചിരിക്കുന്നു ലോകത്തിന്റെ മുമ്പിൽ. കാരണം പത്രത്തിലൊക്കെ വായിക്കാറുണ്ട്, ഒരുപാട് ഒരുപാട് രാജ്യത്ത് പലരും തൂക്കിക്കൊല്ലുന്നു, പലതൊക്കെ ചെയ്യാറുണ്ട്. അവരൊക്കെ ചാവുകയാണ് ചെയ്യുന്നത്. വളരെ ചുരുക്കം ആൾക്കാരെ രക്ഷപ്പെടാറുള്ളൂ. അതുകൊണ്ട് കേരളം കൈകോർത്ത് അത് കാണിച്ചു കൊടുത്തു, മലയാളിനെ അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധ്യമല്ല എന്നത്. അപ്പൊ thank you very much. ആ മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ സാധ്യമായതില് എനിക്ക് സന്ധ്യ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എല്ലാവരോടും. ഒരുപാട് പേര് പൈസയായിട്ട് തന്നു, ഒരുപാട് പേര് ഡാൻസ് കളിച്ചു, പാട്ട് പാടി. ഇതിപ്പോ ഇവിടെ ഒരു പാട്ട് കാണിച്ചത് ആരോ ചെയ്തിട്ട് അയച്ചു തന്നാണ്. അപ്പൊ പലരും കളക്ഷന് വേണ്ടി അവരവരുടെ കഴിവ് ഉപയോഗിച്ച് എഫേർട്ട് എടുത്തിട്ട് ഈ പ്രസ്താ ഇതിന് ഈ സംഭവ സംഭവത്തിന് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ സഹായിച്ചു. എല്ലാവരോടും നന്ദിയാണ്. So thank you very much. Conquer the world with love. Love you everybody. You're on Boche.